Bigg Boss Malayalam season സെവൻ്റെ അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. നെവിൻ അനുമോളെയൊക്കെ ചൊറിയുന്നത് പോലെ തന്നെ ഷാനവാസിനെ ചൊറിഞ്ഞാൽ അങ്ങോട്ട് പ്രകോപിതനാവുമെന്ന് നെവിൻ വിചാരിച്ചു. പക്ഷെ അതൊന്നും നടന്നില്ല. അതായത് ഷാനവാസിനെ അങ്ങോട്ട് ചൊറിയാനായിട്ട് തുടങ്ങി നെവിൻ. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് അതായത് ഒരു കറീൻ്റെ മൺചട്ടിയും കാര്യങ്ങളൊക്കെ തൻ്റെ തലയിൽ കൂടി അങ്ങോട്ട് ഒഴിച്ചു തരും. അതേപോലെ തന്നെ താൻ എന്താണ് ചെയ്യുന്നത്, അതായത് പട്ടിക്കുട്ടീനെ വിളിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ചുച്ചു ചുച്ചു എന്നൊക്കെ വിളിച്ചു ആള്. പക്ഷേ ഒന്നും നടന്നില്ല. അതായത് ഷാനവാസ് ചിരിച്ചുകൊണ്ട് അതിനെ പ്രതികരിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. പണ്ടത്തെ ഷാനവാസായിരുന്നെങ്കിൽ അതായത് ഒന്ന് പറഞ്ഞു രണ്ടാമത്തേന് അവിടെ അടിയാവുമായിരുന്നു, അതായത് നെഞ്ഞത്തോട്ട് കയറി വരുന്ന ഒരു പ്രകൃതമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഷാനവാസിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതായത് ഷാനവാസും ലക്ഷ്മിയും കൂടെ ജയിലിൽ പോയ സമയത്ത് അതായത് ലക്ഷ്മിയുടെ ഒരുപാട് ക്ലാസ്സുകളും നല്ല നല്ല കാര്യങ്ങളും കേട്ടിട്ട് ഷാനവാസിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയായിരുന്നു. അപ്പം പറയുന്നുണ്ട്, ഷാനവാസ് നീ ദേഷ്യവും കാര്യങ്ങളൊക്കെ കുറച്ചാൽ തന്നെ നീ കുറേ അതായത് ഇമ്പ്രൂവ് ആവും എന്നുള്ളത്. അത് അതായത് ഷാനവാസ് ഇപ്പം പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും പ്രാവർത്തികമായി എന്നുള്ളതിന് ഇത് ഒറ്റൊരു ഉദാഹരണം മാത്രം മതി. അതായത് നെവിൻ ഇത്രയും പ്രകോപിച്ചിട്ട് ഷാനവാസ് ചിരിച്ചുകൊണ്ട് അതിനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. ഒരു പക്ഷേ അതായത് ഈ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഒരു പക്ഷേ ഇത് അപ്രിഷ്യേറ്റ് ചെയ്യാനുള്ള അതായത് കാര്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും കൂളായിട്ട് ഷാനവാസിനെ ഇന്നേ വരെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ആരും തന്നെ കണ്ടിട്ടുണ്ടാവില്ല. അനീഷിൻ്റെ അടുത്ത് ഷാനവാസ് ഭയങ്കര കൂളാണ്. നെവിൻ ഇത്രയും ചൊറിഞ്ഞിട്ട് അതായത് ഭയങ്കരമായിട്ട് ആ ഒരു പ്രൊമോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് വല്ലാണ്ട് അങ്ങോട്ട് പോയിട്ട് ഇറിറ്റേറ്റ് ചെയ്യാണ് പുള്ളിക്കാരൻ. എന്തായാലും കൂടുതൽ പ്രൊമോ അപ്ഡേഷൻസും ലൈവ് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കാണാം.